നീണ്ട 10 വർഷങ്ങൾക്ക് ശേഷം ഇന്നാണ് BJP ശരിക്കും പ്രതിപക്ഷത്തിൻ്റെ ചൂടറിഞ്ഞത്. കഴിഞ്ഞ 10 വർഷവും പ്രതിപക്ഷം ദുർബലമായിരുന്നെങ്കിലും പ്രതിപക്ഷത്തിൻ്റെ വായടപ്പിക്കാൻ ഭരണപക്ഷത്തിന് സാധിച്ചിരുന്നു. ഒരു പ്രതിപക്ഷ നേതാവ് പോലും കഴിഞ്ഞ 10 വർഷം പാർലമെൻറ്റിൽ ഇല്ലാത്തൊരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതാ രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതാവായിട്ട് ആദ്യ പ്രസംഗത്തിൽ തന്നെ മോദിയെയും അമിത്ഷായെയും മണിച്ചിത്രത്താഴ് പൂട്ടിട്ട് പൂട്ടിയിരിക്കുകയാണ്. പ്രസംഗത്തിൻ്റെ സിംഹഭാഗവും നരേന്ദ്രമോദിയെ നേരിട്ട് ആക്രമിക്കുന്നതാണ് നമ്മൾ കണ്ടത്. നോട്ട് നിരോധനം മുതൽ നീറ്റ് വരെ ഓരോന്ന് എണ്ണി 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 പറഞ്ഞുകൊണ്ടായിരുന്നു മോദിയെ കടന്നാക്രമിച്ചത്. കഴിഞ്ഞ 10 വർഷവും മോദി രാഹുലിനെ കളിയാക്കുകയും കോപ്രായങ്ങൾ കാട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് അതേ മോദിയെ രാഹുൽ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനാധാരമായതാകട്ടെ മോദി തന്നെ വിളിച്ചു പറഞ്ഞ ഞാൻ ദൈവം നേരിട്ട് അയച്ച ആളാണെന്നുള്ള അതേ വാക്കുകൾ കടമെടുത്താണ് മോദിയെ കളിയാക്കിക്കൊണ്ടുള്ള പരാമർശങ്ങൾ രാഹുൽ നടത്തിയത്. രാഹുൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ദൈവം നേരിട്ട് ഒരു ദിവസം രാത്രി 8 മണിക്ക് പറഞ്ഞു മോദിയോട് നോട്ട് നിരോധിക്കാൻ. അത് മോദി അനുസരിച്ചു, നോട്ട് നിരോധിച്ചു. മറ്റൊരു ദിവസം മോദിയോട് ദൈവം പറഞ്ഞു, നേരിട്ട് പറഞ്ഞതാണ് അദാനിക്ക് എയർപോർട്ടുകൾ കൊടുക്കാൻ. അത് മോദി അനുസരിച്ചു, എയർപോർട്ടുകൾ അദാനിക്ക് കൊടുത്തു. അതേപോലെ തന്നെ ഓരോന്നോരോന്ന് മോദിയോട് ദൈവം പറയും, നേരിട്ട് പറയും, അത് മോദി അനുസരിക്കും, അത് അദാനിക്കും അംബാനിക്കും എല്ലാം വീതിച്ചു കൊടുക്കും. അതിനിടയിൽ ഭരണപക്ഷത്തുള്ളവർ ആർത്ത് വിളിക്കുന്നുണ്ടായിരുന്നു ശ്രീരാമൻ്റെ അടുത്ത ആളാണ് മോദിയെന്ന്. ഉടനെ തന്നെ രാഹുലിൻ്റെ മറുപടി, ശ്രീരാമൻ്റെ മെസ്സേജ് അയോധ്യയിൽ നമ്മൾ കണ്ടു എന്നാണ് രാഹുൽ പറഞ്ഞത്. രാഹുലിൻ്റെ പ്രസംഗത്തിലെ പ്രശസ്ത ഭാഗങ്ങൾ കുറച്ച് കേട്ടു നോക്കാം.
अगर आपको आप इतनी पुरानी पार्टी है।
स्पीकर सर, मैं गौरव गौरव स्पीकर सर, मैं रिस्पेक्ट कर रहा हूं। ये प्रधानमंत्री के शब्द है, मेरे शब्द नहीं है। ये प्रधानमंत्री जी ने कहा है, पब्लिक में मीडिया को कहा है कि मैं बायोलॉजिकल नहीं हूं, मेरा डायरेक्ट कनेक्शन भगवान के साथ है। मैं नहीं बोल रहा हूं, प्रधानमंत्री मोदी जी ने बोला है। तो पता नहीं उस टाइम 8 बजे भगवान का मैसेज आया होगा हिंदुस्तान के, हिंदुस्तान वही वही, मगर फिर श्री राम ने आपको दूसरा मैसेज दे दिया अयोध्या में। भगवान का मैसेज आया होगा, मोदी जी नोटबंदी कर दीजिए।
नोटबंदी कर दिया। डायरेक्ट ऊपर से आया मैसेज, ऑर्डर आया, खटाक। और अलग अलग ऑर्डर आते हैं। अदानी जी वाला ऑर्डर आता है, बंबई एयरपोर्ट अदानी जी को ऊपर से ऑर्डर आता है, खटाक खटाखट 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 ऑर्डर आते हैं।
ദളിതർക്ക് നേരെയുള്ള ആക്രമണങ്ങളും ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും മുസ്ലിമുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും ഹിന്ദുവിന്റെ പേരിലായിരുന്നു എന്നത് ലജ്ജാകരമാണെന്നാണ് രാഹുൽ പറഞ്ഞത്.